പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഗണ്ടിക്കോട്ടയ്ക്കുള്ളിലെ ജാമിയ മസ്ജിദിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും സഞ്ചാരി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് എൻ്റെ യാത്രകൾക്ക് പ്രോത്സാഹനം നൽകുമല്ലോ. മാധവരായ അമ്പലം കണ്ടതിനു ശേഷം അമ്പലത്തിൻ്റെ ഇടതുവശത്ത് കാണുന്ന ഒരു ഒറ്റയടി പാതയിലൂടെ ഞാൻ മുന്നോട്ട് നടന്നു. അമ്പലത്തിൽ നിന്നും വെറും 200 മീറ്റർ ദൂരത്താണ് മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ ഈ മസ്ജിദ് താഴികക്കുടങ്ങളും വലിയ കമാനാകൃതിയിലുള്ള കവാടങ്ങളുമുള്ള പൗരാണിക ഇസ്ലാമിക വാസ്തുവിദ്യയാൽ നിർമ്മിക്കപ്പെട്ടതാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ വിവിധ കോട്ടകളും അധികാര കേന്ദ്രങ്ങളും കീഴടക്കിക്കൊണ്ട് തങ്ങളുടെ സാമ്രാജ്യത്തിൻ്റെ വിസ്തൃതി വർദ്ധിപ്പിക്കുവാനുള്ള പടയോട്ടങ്ങളിൽ മുസ്ലിം ഭരണാധികാരികൾ 1649 Gandikota ആക്രമിച്ച് കീഴടക്കുകയും ചെയ്തു. സുൽത്താൻ മിർജുംല Gandikota വിജയകരമായി പിടിച്ചടക്കിയെങ്കിലും മുസ്ലിം പള്ളിയുടെ നിർമ്മാണം ഇന്നു കാണുന്ന രീതിയിൽ പൂർത്തിയാക്കിയത് 1700-കളിൽ Gandikota ഭരിച്ചിരുന്ന നെക്നാം ഖാൻ ആണ്. ഉള്ളിലെ പ്രധാന ഘടനയിൽ 3 കമാനങ്ങളും 2 വലിയ മിന്നാരങ്ങളും ചുറ്റും ചെറിയ മിന്നാരങ്ങളും ഉണ്ട്. ഈ ഭാഗത്തിനുള്ളിലെ മിഹ്റാബിൽ ചില ദൃശ്യമായ ഡിസൈൻ പാറ്റേണുകൾ ഇപ്പോഴും കാണാവുന്നതാണ്. പേർഷ്യൻ വാസ്തുവിദ്യയുടെ സംയോജനവും ഈ മസ്ജിദിൽ ദൃശ്യമാണ്. ജാമിയ മസ്ജിദിന്റെ മുൻഭാഗത്തുള്ള കോണുകളിൽ 2 വൃത്താകൃതിയിലുള്ള പിൻഭാഗങ്ങൾ ഉണ്ട്. അവ മിന്നാരങ്ങളിലേക്ക് നീളുന്നു. ഇത് ഡോമിക്കൽ പീനിയലുകളിൽ അവസാനിക്കുന്നു. ഇത് വിശാലമായ ഒരു ചതുരാകൃതിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു പക്ഷേ ഒരു കാരവൻസറായി ഇത് ഉപയോഗിച്ചിരുന്നിരിക്കാം. അതായത് ദീർഘദൂര യാത്രക്കാർക്ക് വിശ്രമിക്കുവാനുള്ള ഒരു സത്രമായോ അഥവാ വഴിയമ്പലമായോ ഒക്കെ. മുൻഭാഗത്ത് 3 കമാനങ്ങളും കമാനാകൃതിയിലുള്ള തുറസ്സുള്ള ഒരു അലങ്കരിച്ച പാരപ്പറ്റും ഉണ്ട്. അകത്ത് 64 മുറികൾ പള്ളിയുടെ ചുമരിനോട് ചേർന്ന് നിലകൊള്ളുന്നു. പുറത്താകട്ടെ 32 മുറികൾ കൂടി ഉണ്ട്. അതായത് സന്ദർശകരെയും ദീർഘദൂര യാത്രയ്ക്കോ മറ്റു തീർത്ഥാടകരെയോ ഇവിടെ രാത്രി തങ്ങുവാൻ അനുവദിച്ചിട്ടുണ്ടായിരുന്നിരിക്കണം. പള്ളിക്ക് തൊട്ടു മുമ്പുള്ള വിശാലമായ തുറന്ന സ്ഥലത്തിന്റെ മധ്യഭാഗത്തായി ഒരു ജലധാര സ്ഥിതി ചെയ്യുന്നു. എന്നാൽ ഇപ്പോൾ ഇത് പ്രവർത്തനരഹിതമായ ഒരു ടാങ്ക് പോലെയാണ് കാണപ്പെടുന്നത്. ഇസ്ലാമിക വാസ്തുവിദ്യയുടെ സവിശേഷതകൾ പള്ളിയുടെ മേൽക്കൂരകളിൽ ദൃശ്യമാണ്. കൂർത്ത കമാനങ്ങൾ ഉള്ള പ്രധാന ഹാൾ ആരെയും ആകർഷിക്കുന്നതാണ്. ഓരോ നിലവറയുടെയും ഉൾഭാഗം ജ്യാമിതീയ പാറ്റേണുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു.
മുകളിൽ ഒരു വൃത്താകൃതിയാണ് ഉള്ളത്. മൃദുവായതും വ്യാപിച്ചതുമായ വെളിച്ചം നിലവറകളെ പ്രകാശിപ്പിക്കുന്നു. അത് സീലിംഗിന്റെ ഭംഗി കൂടുതലായി വർദ്ധിപ്പിക്കുന്നു. കമാനാകൃതിയിൽ വൃത്തത്തിൽ നിർമ്മിക്കപ്പെട്ട ഗാലറികൾ, ജ്യാമിതീയ പാറ്റേണുകൾ, താഴികക്കുടങ്ങൾ എന്നിവയാൽ അലങ്കരിച്ചിരിക്കുന്ന പള്ളിയുടെ രണ്ട് മിന്നാരങ്ങൾ അതിഗംഭീരമാണ്. ശാന്തവും സമാധാനപരവുമായ പള്ളിയുടെ മുറ്റത്തെ അലങ്കരിക്കുന്ന പൂമരത്തിൽ നിറയെ വെള്ള നിറത്തിലുള്ള ചെറിയ പൂക്കൾ ഉണ്ട്. അത് മുറ്റത്തിനെ തണൽ നൽകുന്നതിനോടൊപ്പം ഒത്തിരി പക്ഷികൾക്ക് ചേക്കേറുന്നതിനും വേദിയൊരുക്കുന്നു. ഇറങ്ങി വരുന്ന ദൈവവും ഉയരുന്ന മനുഷ്യ മനസ്സും ഒന്നായിത്തീരുന്ന പുണ്യവേദി എന്ന് പറയുവാൻ പറ്റുന്ന തരത്തിലുള്ള മാനസിക സമാധാനം ആ മരത്തണലിൽ ഇരിക്കുന്ന സഞ്ചാരികൾക്ക് ലഭിക്കും എന്ന കാര്യം തീർച്ചയാണ്. പ്രാർത്ഥനയിൽ എത്ര സമയം വേണമെങ്കിലും ചിലവഴിക്കുവാൻ സാധിക്കും. മസ്ജിദിനകത്തും പുറത്തുമുള്ള അങ്കണവും ആയി ഒട്ടാകെ ഏകദേശം 2 ഏക്കറിനടുത്ത് വിസ്തൃതി ഉണ്ടായിരിക്കും. പള്ളിയുടെ കോമ്പൗണ്ട് മൊത്തം കമ്പിനെറ്റ് കെട്ടി തിരിച്ചിട്ടുള്ളതിനാൽ കന്നുകാലികൾ അകത്തേക്ക് പ്രവേശിക്കുകയില്ല. ഇന്ത്യയിലെ മതസൗഹാർദ്ദത്തിനെയും ഐക്യത്തിനെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ഇനിയും നൂറ്റാണ്ടുകളോളം ഈ പുരാതന മസ്ജിദ് നിലനിർത്തി സംരക്ഷിക്കപ്പെടേണ്ടത് ഉണ്ട്. മനോഹരമായി പെയിന്റിംഗ് ചെയ്ത് കേടുപാടുകൾ വരാതെ സൂക്ഷിച്ചാൽ തീർച്ചയായും ഈ പൈതൃക സ്മാരകം വരും തലമുറകൾക്ക് കൂടി ചരിത്രപരമായ അറിവ് നൽകുന്ന ഒന്നായിത്തീരും. ഇത്രയുമാണ് ഗണ്ടിക്കോട്ടയിലെ ജാമിയ മസ്ജിദിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ മാത്രം കണ്ടാൽ പോരാ, ദയവ് ചെയ്ത് സഞ്ചാരി ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് എൻ്റെ യാത്രകൾക്ക് പ്രോത്സാഹനവും പ്രചോദനവും നൽകേണ്ടതാണ്. അടുത്ത വീഡിയോയിൽ നമ്മൾക്ക് വീണ്ടും കാണാം. നന്ദി.